അതേസമയം കനകലത അന്തരിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ മുതൽ മലയാളികളിൽ പലരും തെറ്റിദ്ധരിച്ചത് നടി കനകയാണ് അന്തരിച്ചതെന്നായിരുന്നു. പലരും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും പേജുകളും ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം കനകയുടെ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് ആദരാഞ്ജലികൾ എന്ന് പറയുകയും ചെയ്തു. എന്നാൽ കനകയല്ല കനകലതയാണ് അന്തരിച്ചതെന്ന് പിന്നീട് ഇവർക്ക് മനസ്സിലായി. ഇതിനുശേഷമാണ് ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ കനക ഇപ്പോൾ എവിടെയാണ് എന്ന രീതിയിൽ ചർച്ചകൾ കൂടുതലും നടന്നു വന്നത്. ഒരു കാലത്ത് സിനിമാ രംഗത്ത് തിളങ്ങി നിന്ന കനക മലയാളി തമിഴ് പ്രേക്ഷകർക്ക് ഒരുപോലെ പ്രിയപ്പെട്ട നടിയായിരുന്നു. ഗോഡ് ഫാദർ, വിയറ്റ്നാം കോളനി തുടങ്ങിയ സിനിമകളിലൂടെ മലയാളത്തിൽ ജനപ്രീതി നേടിയ കനക തമിഴകത്തേറെ ശ്രദ്ധിക്കപ്പെട്ടത് കരകാട്ടക്കാരൻ എന്ന സിനിമയിലൂടെയാണ്. അമ്മ ദേവികയായിരുന്നു കനകയുടെ ലോകം. കനകയ്ക്ക് വേണ്ടി സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് പോലും ദേവികയായിരുന്നു. അമ്മയുടെ മരണം കനകയ്ക്കൊരു ആഘാതമായിരുന്നു. അമ്മയുടെ മരണശേഷമാണ് കനക സിനിമയിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയതും മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും പ്രത്യക്ഷപ്പെടാത്ത തരത്തിൽ ഒരു ഒളിവ് ജീവിതം നയിക്കാൻ തുടങ്ങിയതും. കനകയുടെ അച്ഛൻ ദേവദാസും അമ്മ ദേവികയും തമ്മിൽ അകന്നു കഴിയുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ സംരക്ഷണത്തിൽ വളർന്ന കനകയ്ക്ക് അച്ഛനുമായി അത്ര അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ദേവിക പ്രസവിച്ച ഇരട്ട കുട്ടികളിൽ ഒരാളായിരുന്നു കനക. ഇരട്ടകളിൽ ഒരാൾ പ്രസവ സമയത്ത് തന്നെ മരണപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അമ്മ അത്രയേറെ ലാളിച്ചു വളർത്തിയ മകളായിരുന്നു കനക. അമ്മയുടെ അപ്രതീക്ഷിത മരണം ഏർപ്പെടുത്തിയ ആഘാതമാണ് കനകയെ മാനസികമായി തകർത്തതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ലൈം ലൈറ്റിൽ നിന്നും മാറി നിൽക്കുന്ന കനകയെക്കുറിച്ച് അവസാനം ആരാധകർക്ക് ലഭിച്ച വിവരങ്ങൾ നൽകിയത് നടി കുട്ടി പത്മിനിയായിരുന്നു. അയൽപ്പക്കത്തുള്ളവരുമായി പോലും ബന്ധമില്ലാതെ അമ്മ വാങ്ങിയൊരു പഴയ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണ് കനക എന്നാണ് കുട്ടി പത്മിനി അന്ന് പറഞ്ഞത്. ഏകദേശം പതിമൂന്ന് കോടിയോളം വില വരുന്ന ആ വീടാണ് കനകയ്ക്ക് ആകെയുള്ള സ്വത്ത്. വിവാഹം കഴിച്ചിട്ടില്ല, മക്കളുമില്ല, സഹോദരങ്ങളാരുമില്ല, ബന്ധുക്കളും കൂടെയില്ല. ഇങ്ങനെ എല്ലാ രീതിയിലും ഒറ്റപ്പെട്ട് കഴിയുന്ന കനകയോട് ഈ പ്രോപ്പർട്ടി വിറ്റ ശേഷം ഒരു ഫ്ലാറ്റ് വാങ്ങി ആ ഫ്ലാറ്റിലേക്ക് താമസം മാറി നല്ലൊരു ജീവിതം നയിച്ചുകൂടെ എന്ന് താൻ ഉപദേശിച്ചതായും കുട്ടി പത്മിനി അന്ന് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിരുന്നു. എന്നാൽ തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എല്ലാവരുടെയും ഭയം അടിസ്ഥാനരഹിതമാണ്, ഇപ്പോൾ തന്നെ കാണുന്നില്ലേ, തന്നെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ കാണാറുണ്ട്, താൻ അതിലൊന്നും പ്രതികരിക്കുന്നില്ല, ഒരു നടിയായും വ്യക്തിയായും കനകയുടെ ജീവിതം ഇത്തരക്കാരെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം തന്നെയും ബാധിക്കുന്നില്ല. ഇങ്ങനെയായിരുന്നു കനകയുടെ പ്രതികരണം. എന്തായാലും കനക ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. മരിച്ചു എന്ന് മുൻപും പലതവണ വ്യാജ വാർത്ത കനകയെക്കുറിച്ച് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനിയെങ്കിലും ഇത്തരം വ്യാജ വാർത്തകൾ ഒഴിവാക്കണമെന്നാണ് ആരാധകർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.